പറ്റിയാണ് നമ്മൾ കൂടുതൽ അറിയേണ്ടത്. നമ്മളത് അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. മറ്റൊരു ചോദ്യം, ആയുർവേദത്തിൽ ക്യാൻസറിന് ഫലപ്രദമായ ചികിത്സയുണ്ടോ? ചോദ്യകർത്താവിൻ്റെ ചോദ്യകർത്താവിനോട് പറയാനുള്ളത്, സയൻസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു നിർവചനം അനുസരിച്ചിട്ടുള്ള സയൻസിൻ്റെ വികാസം സംഭവിച്ചിട്ട് കഷ്ടിച്ചൊരു നൂറ് നൂറ്റി അൻപത് വർഷങ്ങൾ അത്രേ ആയിട്ടുള്ളൂ. അതിൽ തന്നെ ദ്രുതഗതിയിലുള്ളൊരു വളർച്ച ഈ അടുത്ത കാലത്താണ് നമ്മൾ കണ്ടത്. സയൻസ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഈ ഒരു നിർവചനത്തിലേക്ക് വരുന്നതിന് മുമ്പ്, ഓരോ ജനവിഭാഗങ്ങളുടെ ഇടയിലും തദ്ദേശീയമായ ചികിത്സാ രീതികൾ നിലവിലുണ്ടായിരുന്നു. അവർ മൈക്രോസ്കോപ്പ് വെച്ച് വൈറസോ ബാക്ടീരിയ ഉണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ടോ, അല്ലെങ്കിൽ ജീനുകളെന്ന് പറഞ്ഞൊരു സാധനം ജനിതക വ്യതിയാനം വരുമ്പോൾ ഇത്തരം അസുഖങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ടോ, ശരീരം കീറി മുറിച്ച് പഠിച്ചിട്ടോ, അല്ലെങ്കിൽ അന്തസ്രാവി ഗ്രന്ഥികൾ അതിൽ അവരുൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഉണ്ടെന്നോ ഒന്നും മനസ്സിലാക്കിയിട്ടല്ല ചികിത്സകൾ കൊടുത്തിരുന്നത്. എന്തൊക്കെയോ സാധനങ്ങൾക്ക് എന്തൊക്കെയോ കൊടുക്കുമ്പോൾ എവിടെയൊക്കെയോ ചില മാറ്റങ്ങൾ, അത്രയേ ഉള്ളൂ. പക്ഷെ സയൻസിൻ്റെ ആവിർഭാവത്തോടു കൂടി അതിൻ്റെ രീതിശാസ്ത്രം, അതിൻ്റെ മെത്തഡോളജിയിലേക്ക് ഇട്ട് നോക്കിയപ്പോൾ തദ്ദേശമായിട്ട് ചികിത്സാ സമ്പ്രദായങ്ങളെന്ന് പറഞ്ഞിരുന്ന പല സാധനങ്ങളുടെയും ബഹുഭൂരിപക്ഷം കണ്ടൻറ്റുകളിലും ഒന്നും വലുതായിട്ടൊന്നുമില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് അവ ക്ഷയിച്ചു പോയത്. അല്ല, ഇവിടുത്തെ ആർഷഭാരത സംസ്കാരവാദികൾ പ്രചരിപ്പിക്കുന്നത് പോലെ യൂറോപ്യന്മാർ വന്നിട്ടൊന്നുമല്ല ഇവിടെ ഉണ്ടായിരുന്ന ചികിത്സാ രീതികളൊക്കെ പുറകോട്ട് പോയത്. ട്രോപ്പിക്കൽ കൺട്രീസ്, ഉഷ്ണമേഖലാ രാജ്യങ്ങളിൽ ക്ഷയം, കുഷ്ഠം, മന്ത് തുടങ്ങി ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു. ഇതിനെ ഒന്നും ചികിത്സിക്കാനോ ഭേദമാക്കാനോ പറ്റിയിരുന്നില്ല. കാരണം ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. മലമ്പനി പോലും, മലേറിയ, മാൽ എയർ, ദുഷിച്ച വായു ശ്വസിക്കുന്നത് കൊണ്ടാണ് മലമ്പനി ഉണ്ടാകുന്നത് എന്ന് കരുതിയിരുന്നു പഴയ കാലത്ത്. റൊണാൾഡ് റോസിനെ പോലെ ഒരാൾ ഇന്ത്യയിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊരു പരാദജീവിയെ രക്തത്തിൽ നിന്നും കാണിച്ചത്. ഇതാണ് രോഗകാരണം നമുക്ക് മനസ്സിലായത്. അപ്പോൾ ആ സയൻസിൻ്റെ ആവിർഭാവത്തോടു കൂടി ആ തദ്ദേശപരമായിട്ട് നിലനിന്ന പല സംഗതികളും പുറകോട്ട് പോയി. നമ്മളറിയേണ്ടത്, നമ്മൾ പഠിക്കുന്ന കെമിസ്ട്രിയോ ഫിസിക്സോ ബയോളജിയോ ഒന്നും തന്നെ ഇന്ത്യൻ കെമിസ്ട്രി എന്നോ അമേരിക്കൻ ഫിസിക്സ് എന്നോ ഇന്തോനേഷ്യൻ മാത്തമാറ്റിക്സ് എന്നോ അല്ല നമ്മൾ പഠിക്കുന്നത്. സയൻസ് എന്ന് വെച്ചാൽ it is universal, സാർവത്രികമാണ്. ആ സയൻസിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ തെളിയിച്ച് കാണിക്കുക. നിങ്ങൾ പറയുന്നു ഈ ഇവിടെ വളരുന്ന കാട്ടുചേമ്പിൽ കഴിച്ചാൽ ഇങ്ങനെയൊരു അസുഖം മാറും. ശരി, ആ കാട്ടുചേമ്പിനെ എടുക്കുക, പരിശോധിക്കുക, അതിൽ ഏത് ഘടകമാണ് അസുഖം മാറ്റുന്നത്. അങ്ങനെ ഒരു സംഗതി ഉണ്ടെങ്കിൽ അത് നാച്ചുറലി സയൻസിൻ്റെ ഭാഗമായി.
അല്ലാതെ അത് ഞങ്ങളുടെ സയൻസ് എന്ന് പറഞ്ഞുകൊണ്ട് വേറെ കുറച്ചുകൂടെ കുത്തകയല്ല. ഈ വൈദ്യുതി കണ്ടുപിടിച്ച മനുഷ്യൻ നോർവേക്കാർ മാത്രം വൈദ്യുതി ഉപയോഗിച്ചാൽ മതിയെന്നാണോ പറഞ്ഞത്? മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചയാൾ പറഞ്ഞു അയാളുടെ രാജ്യക്കാരോ അല്ലെങ്കിൽ അയാളുടെ വംശജർ മാത്രം ഉപയോഗിച്ചാൽ മതിയെന്ന്? അല്ല. സയൻസ് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സലാണ്, എല്ലാ മനുഷ്യർക്കും ഉള്ളൊരു സംഭവമാണ്. ഏതെങ്കിലും ഒരു രാജ്യത്ത് മാത്രമായിട്ടൊരു സയൻസ് ഒതുങ്ങി നിൽക്കുന്നെങ്കിൽ മനസ്സിലാക്കുക അത് സയൻസ് അല്ല, അതിന് സാർവത്രികമാകാൻ പറ്റുന്നില്ല. അപ്പോൾ അത് വേറെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടാണ് നിലനിൽക്കുന്നത്. ഒന്നുകിൽ അത് സങ്കുചിത ദേശീയതയാവാം, അല്ലെങ്കിൽ മതപ്രോക്തമാകാം, അല്ലെങ്കിൽ മനുഷ്യരുടെ മാനസികപരമായ അടിമത്തമാവാം, അജ്ഞതയാവാം. ഇലക്ട്രോണുകളുടെ ചലനം, അത് ഒരു കമ്പിച്ചുരുള് കാന്തത്തിനിട്ട് കറക്കി കഴിഞ്ഞാൽ വൈദ്യുതി ഉണ്ടാകുമെന്നൊരാൾ പറഞ്ഞതല്ല, തെളിയിച്ച് കാണിച്ചു തന്നു. സൂര്യരശ്മികൾ ഉപയോഗിച്ച് ഫോട്ടോ ഇലക്ട്രിക് വോൾസിൽ നമ്മൾ എന്താ പറയുക, സൗരോർജ്ജ പാനലുകളിൽ ഇലക്ട്രോണുകൾ തെറിപ്പിക്കുമ്പോഴും വൈദ്യുതി ഉണ്ടാകുന്നുണ്ട്. ഇതൊരാൾ വെറുതെ പറയുന്നില്ല, തെളിയിച്ച് കാണിക്കുകയാണ്. തെളിയിച്ചു, നിങ്ങൾക്കും അത് തെളിയിച്ച് നോക്കാം, വൈദ്യുതി ഉണ്ടാകുന്നുണ്ട്. അതുപോലെ കുറച്ച് പേര് പറയുകയാണ് ഇന്ന ഇന്ന സാധനങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അസുഖം മാറും. എങ്കിൽ അത് ലോകത്തെ മാനവരാശിക്ക് മൊത്തം വേണ്ടതല്ലേ? ഇവിടെ മാത്രം ഒതുങ്ങി നിന്നാൽ മതിയോ? അതാത് രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ അവർ പറയും തെളിയിച്ച് കാണിക്കാൻ പറയും. അപ്പം ഇവർ പറയും ഇല്ല, ഇതിൽ ആ താളികളിൽ എഴുതിയിട്ടുണ്ട്, അതവിടെ എടുക്കത്തില്ല. നിങ്ങൾ തെളിയിക്കുന്നില്ല എങ്കിൽ it's not A science. അതുകൊണ്ടാണ് പറയുന്നത് ഈ ആധുനിക കാലഘട്ടത്തിലും ഞങ്ങളുടേതൊരു സയൻസ്, ഇതാ ഇതും ഒരു സയൻസ്, അതും ഒരു സയൻസ്, അതെന്ത് സയൻസാണ്? ഇനി ഭക്ഷണം കഴിക്കുമ്പോൾ വായയുടെ അകത്ത് ചിലപ്പോൾ കടി കൊള്ളുമ്പോൾ, ചിലപ്പോൾ ചുണ്ടിലും, അത് ഡോക്ടറെ സമീപിക്കേണ്ടതുണ്ടോ വെച്ചാൽ അത്തരം കാര്യങ്ങൾക്ക് സമീപിക്കേണ്ട കാര്യമില്ല. പക്ഷെ സ്ഥിരമായിട്ട്